പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് ഞങ്ങൾക്കൊരു അവസരം ഒരുക്കി തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. എൻ്റെ പേര് ഗ്രീഷ്മ, the husband Lindo. എനിക്ക് ട്വിൻസാണ്. ഒരാളുടെ പേര് കെയ്റോൺ ആൻ്റണി, കെയ്റ അന്ന. ഞങ്ങൾ ഉടമ്പടി എടുത്തത് 31/10/2024. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, എൻ്റെ മകന്, ആൺകുട്ടിക്ക് ഒരു ലുക്കീമിയ ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഒരു 2 വയസ്സായപ്പോഴാണ് ഞങ്ങളത് അറിഞ്ഞത്. 2 വയസ്സായപ്പോൾ അറിഞ്ഞപ്പോൾ അത് വളരെ ഒരു വല്ലാത്ത സിറ്റുവേഷനിലാണ്. അതൊരു വളരെ സീരിയസ് ആയിട്ടൊരു സമയത്ത് തന്നെയാണ് ഞങ്ങളിത് അറിഞ്ഞത്. അപ്പോൾ ഈ അറിഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ്, ഞങ്ങൾ ആസ്റ്റർ മെഡ്സിറ്റിയിലായിരുന്നു ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ്. ഞങ്ങളൊരു 2 വർഷത്തോളം ഏകദേശം കീമോയും അതുപോലെ തന്നെ അതിൻ്റെ ഓരോ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂഷനെല്ലാമായിട്ട് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഭാഗത്ത് 2 വർഷത്തോളം തന്നെ ഞങ്ങളുടെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അതിൽ മിക്കവാറും ദിവസങ്ങളിലും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ഞങ്ങൾ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടി. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുകയാണ്, എറണാകുളത്താണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. രണ്ടുപേരും മാർക്കറ്റിംഗ് ഫീൽഡൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് അറിയാമല്ലോ, മാർക്കറ്റിംഗ് ഫീൽഡാകുമ്പം ലീവ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ അതുപോലെ പല അങ്ങനത്തെ ഒഫീഷ്യലായിട്ടുള്ള പ്രശ്നങ്ങളും പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഞങ്ങളെല്ലാം അവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റിവെച്ച് അവന് വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ഞങ്ങൾക്കതിനൊരു ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. എങ്കിൽ പോലും അവൻ്റെ ഒരു അസുഖം പൂർണ്ണമായിട്ട് മാറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്, അല്ലാതെ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ മാക്സിമം നമ്മുടെ ബന്ധുക്കളും എല്ലാ ആൾക്കാരും പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഒരു അസുഖത്തിനൊരു പൂർണ്ണമായിട്ടൊരു ആൾക്ക് റിക്കവേർഡ് ആവുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അമ്മച്ചി പറയുമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, നീ പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുമെന്ന് പറയുമായിരുന്നു. അതുപോലെ എൻ്റെ ഫ്രണ്ട് എപ്പോഴും പറയുമായിരുന്നു, അവളിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ 5-ാമത്തെ തവണയോ മറ്റോ പുതുക്കിയ ആളാണ്, 5-ാമത്തെ തവണയാണ് അവൾ പുതുക്കുന്നത്. അപ്പോൾ അവളെന്നോട് പ്രത്യേകം പറയുമായിരുന്നു, ഇടയ്ക്കിടെ പറയുന്നു, ഈ ഉടമ്പടി എടുക്കുക, നിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാവുമെന്ന് പറയും. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തൊരു 2 ദിവസം അവൻ ശരിക്കും ഈ കീമോ എല്ലാം കഴിഞ്ഞതിന് ശേഷം അവൻ ശരിക്കും ഹൈപ്പർ ആക്റ്റീവായിരുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും പനി, ഒരു 2 ദിവസം കൂടുമ്പോൾ വീണ്ടും പനി, ഇമ്മ്യൂണിറ്റി പവറൊന്നും ഇല്ലാത്തതിനാൽ 2 ദിവസം കൂടുമ്പം പനി വരും, ജലദോഷം വരും, പിന്നെ വീണ്ടും ഹോസ്പിറ്റലിലാവും. നമ്മൾ ഇടുക്കിയിലാണ് കുട്ടികൾ, എൻ്റെ പേരൻസിൻ്റെ ഒപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ട് ഞങ്ങളിവിടെ എറണാകുളത്ത് ജോലി ചെയ്യുന്നു. അപ്പോൾ ഇവർക്ക് ഈ പ്രശ്നം, അതായത് ഇവന് ഈ പനി വരുമ്പോഴത്തേക്ക് ഞങ്ങൾ വീണ്ടും ലീവ് എടുത്തിട്ട് അങ്ങോട്ട് ചെല്ലും. ചെല്ലുന്ന കഴിയുമ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചാലും പിറ്റേ ദിവസം തന്നെ വേഗം അവർ ആസ്റ്ററിലേക്ക് തന്നെ വീണ്ടും വിടും. അങ്ങനെ അത് കഴിഞ്ഞ് മാറിപ്പോകും. പിന്നെ വീണ്ടും ഒരു 4-5 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ തന്നെ പനി വരും. അങ്ങനെ ഒരു മാറ്റമില്ല. അങ്ങനെ ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒരു ദിവസം ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ ഇവൻ്റെ അസുഖത്തിൻ്റെ ഇതായിട്ട് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഒരു നേഴ്സിൻ്റെ അടുത്ത് വന്നു. ആ നേഴ്സിൻ്റെ അടുത്ത് വന്നിട്ടൊരു കൃപാസനം പത്രവും, ഞാൻ ആ സമയത്ത് എനിക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാമെങ്കിലും ഞാൻ അത്ര കാര്യമായിട്ടൊന്നും പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഞാനൊരു യൂട്യൂബിൽ അച്ഛൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ഉടമ്പടി ധ്യാനം കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഒരു സിസ്റ്റർ, ഞാനവിടെ 2-3 വർഷം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞാൻ ആ സിസ്റ്ററിനെ ഇന്നുവരെ കണ്ടിട്ടില്ല. ഭയങ്കര ഭംഗിയുള്ള നല്ലൊരു വെളുത്തിട്ട് വളരെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഭയങ്കര ബ്രൈറ്റായിട്ടുള്ള ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് വന്നു. ആ സിസ്റ്റർ എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് ഉടമ്പടിയുടെ ഉപ്പും അതുപോലെ കൃപാസനം പത്രവും തന്നു. തന്നിട്ട് എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഉറപ്പായിട്ടും പോയി ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എല്ലാം മാറും, ഇനി ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വരേണ്ടി വരില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതുപോലെ തന്നെ ഉറപ്പായിട്ടും ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് കിട്ടിയതിന് ശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുമായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 3 ദിവസം തന്നെ കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ആൾക്ക് നല്ല മാറ്റമായി. അവന് പെട്ടെന്ന് ഒരു ജലദോഷം, അതുപോലെ തന്നെ പനി, ഇതൊക്കെ അവനിൽ നിന്ന് മാറി. അതുപോലെ എപ്പോഴും കരച്ചിലും, നിലത്ത് നിൽക്കില്ല. അവന് ഹെൽത്തൊക്കെ വളരെ ഡൗൺ ആയിരുന്നു. ഈ കീമോയുടെ സൈഡ് എഫക്റ്റ് മൂലം പല്ലൊക്കെ പോയി, അങ്ങനെ പല പല പ്രശ്നങ്ങൾ അവനുണ്ട്. പക്ഷെ എന്നാലും എല്ലാത്തിലും അവന് ഒരുപാട് ഹെൽത്തിയായി, അവൻ കുറേ മാറ്റം വന്നു. അങ്ങനെ ആരോഗ്യം വന്നു. അതുപോലെ അവനെ LKGയിൽ നമുക്ക് വിടാനായിട്ട് പറ്റുമെന്നൊന്നും വിചാരിച്ചിരുന്നില്ല. അവന് ഞങ്ങൾക്ക് സ്കൂളിലൊക്കെ പോയിട്ട് നല്ല ആരോഗ്യമായിട്ട് ആൾക്കൊരു കുഴപ്പവും ഇല്ലാതെ തന്നെ സ്കൂളിൽ അതിന് മുമ്പ് ചേർത്തിരുന്നു. എങ്കിൽ പോലും മിക്കവാറും ദിവസങ്ങളിലൊക്കെ ലീവായിരുന്നു. പക്ഷേ നമുക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അവന് ഒരു കുഴപ്പവും ഇല്ലാതെ തന്നെ നമുക്ക് അവിടെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റി. ഇപ്പോൾ രണ്ടാമത് ഞാൻ ജസ്റ്റ് പുതുക്കിയിട്ട് ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വേറെ ഒരു സാക്ഷ്യം കൂടെ പറയാനുണ്ട്. അത് പറയാനുള്ളത് എൻ്റെ ഹസ്ബൻഡിനെയാണ്. എൻ്റെ ഹസ്ബൻഡിന് ഒരു കുറച്ച് ദിവസങ്ങൾ, ഒരു 2 മാസം മുമ്പ് ചെസ്റ്റ് പെയിൻ വന്നു. ചെസ്റ്റ് പെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഞങ്ങളപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ എന്ത് ചെയ്താലും അത് മാറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളത് കുറച്ച് കൂടി കൂടി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ തന്നെ എറണാകുളത്ത് തന്നെ നല്ലൊരു ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്നിട്ട് ഡോക്ടറിനെ കണ്ട സമയത്ത് തന്നെ അവരപ്പം തന്നെ അവർ അഡ്മിഷൻ വേണ്ടി വരും, കാരണം BP, sugar, cholesterol എല്ലാം ഹൈ ആയിരുന്നു, ഹൈ ലെവലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ സ്ട്രോക്ക് വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇപ്പം തന്നെ അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു കാരണം കുട്ടികളൊന്ന് ഓക്കെ ആയി വന്നതേ ഉള്ളൂ, അപ്പോഴത്തേക്കും അടുത്തൊരു പ്രോബ്ലം തരികയാണല്ലോ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പം അവിടെ പുറത്ത് ഒരു മാതാവിൻ്റെ രൂപം, ആ മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചു ഞങ്ങൾ രണ്ടുപേരും. അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അകത്ത് കയറിയിട്ട് ഡോക്ടറിനോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു അവരെന്നോട് പറഞ്ഞിരുന്നു സെക്കൻഡ് ഒപ്പീനിയൻ വേണ്ടി എടുത്തോ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവരും ഇങ്ങനെ തന്നെ പറയുള്ളൂ എന്നുള്ള രീതിയിലാണ് ഞങ്ങളോട് പറഞ്ഞേ. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ പറഞ്ഞു സെക്കൻഡ് ഒപ്പീനിയനോട് എടുത്തിട്ട് തന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വീണ്ടും ഞങ്ങൾ അവിടുന്ന് ഉടമ്പടി ഉപ്പുണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ, ഉടമ്പടി ഉപ്പ് കഴിച്ച് അതുപോലെ ഉടമ്പടി കാശുരൂപവുമായിട്ട് വേറെ ഹോസ്പിറ്റലിൽ ആസ്റ്റർ മെഡിസിറ്റിയിൽ തന്നെയാണ് വീണ്ടും പോയത്. അവിടെ ചെന്ന് അവിടേക്ക് പോയിട്ട് ഉടമ്പടി കാശുരൂപവുമായിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറി. അകത്ത് കയറി റിസൾട്ടുകളെല്ലാം കാണിച്ച് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് വേണ്ട, അഡ്മിറ്റ് ആവേണ്ട ആവശ്യമൊന്നും ഇപ്പോൾ നിലവിലില്ല, ഒരു കാര്യം ചെയ്യുക, ഒന്ന് ഒരു 1 വീക്ക് മെഡിസിൻ കഴിച്ചതിന് ശേഷം ഒന്നുകൂടെയും ടെസ്റ്റ് ചെയ്തിട്ട് വരിക എന്ന് പറഞ്ഞു. അങ്ങനെ അതുപോലെ തന്നെ 1 വീക്ക് കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തിട്ട് വന്ന സമയത്ത് ആൾക്ക് വളരെ വളരെ വ്യത്യാസമുണ്ടായിരുന്നു. അങ്ങനെ വ്യത്യാസം വന്നിട്ട് പിന്നെ ഞങ്ങളിപ്പം മരുന്ന് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. എല്ലാ ചെസ്റ്റ് പെയിനൊന്നും പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അതുപോലെ ഈ ഒരു പ്രശ്നം വന്ന സമയത്താണേലും എല്ലാം നമ്മൾ സഞ്ചാരി മാതാവിനോടാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരി മാതാവിനോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഇടുക്കിയിലാണ്, ഞങ്ങളിവിടെ എറണാകുളത്താണ്. അപ്പോൾ നമുക്ക് പറയാനായിട്ട് ഏറ്റവും വിശ്വാസമായിട്ട് പറയാൻ പറ്റുന്നത് സഞ്ചാരി മാതാവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എവിടെയാണെങ്കിലും നമുക്ക് എന്തും ചെയ്തു തരും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് സഞ്ചാരി മാതാവിനോട് നമ്മൾ ഇത്ര വിശ്വാസത്തോടെ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ സഞ്ചാരി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവും നടക്കാതിരുന്നിട്ടില്ല. ഇതുപോലെ ചെറുതു മുതൽ കുറേ കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. പിന്നെ മൂന്നാമതായിട്ടൊരു വലിയ സാക്ഷ്യം എന്ന് പറയാനുള്ളത്, എൻ്റെ ഫാദറിന് യൂറിനറി ഒബ്സ്ട്രക്ഷൻ, മൂത്രതടസ്സത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് ഇവിടെ ഒരു ദിവസം വന്നിരുന്നു, ഫാദറും മദറും ഈ കുട്ടികളും കൂടി ഇവിടെ വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ വന്ന് പിന്നെ അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ഫാദർ ചൊല്ലും എല്ലാ ദിവസവും. അതിൻ്റെ ഫലമായിട്ട് വളരെയധികം മാറ്റം, പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല എങ്കിലും വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. ആദ്യം ഒരു സർജറി ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷേ അത് സർജറി ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിന് ഒരു മാറ്റം, വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. ഈ 3 സാക്ഷ്യമാണ് എൻ്റെ ഏറ്റവും വലിയ വലിയ സാക്ഷ്യം. പിന്നെ ഞങ്ങളുടെ ഫിനാൻഷ്യൽ ഞങ്ങൾക്ക് കുറച്ച്, കാരണം ഹോസ്പിറ്റലായിട്ടൊരു 2-3 വർഷം ഹോസ്പിറ്റലിൽ നിന്നതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു ഫിനാൻഷ്യൽ ക്രൈസിസൊക്കെ നമുക്ക് വന്നിരുന്നു. അതൊക്കെ വളരെ കൂളായിട്ട് തന്നെ എല്ലാം ക്ലിയർ ചെയ്യാനായിട്ട് പറ്റി. പിന്നെ ഇപ്പോൾ ഒരു അസുഖവും എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ സ്കൂളിൽ പോകാനായിട്ടാണെങ്കിലും അല്ലെ എല്ലാ കാര്യങ്ങളും സാധാ കുട്ടികളെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് അവന് സാധിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ എൻ്റെ 3 സാക്ഷ്യങ്ങൾ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാനായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത്, കൃപാസനം പത്രം ഞാൻ കൊടുക്കുമ്പം വെറുതെ ആദ്യമൊക്കെ ഞാൻ കൊടുത്തിരുന്ന വേഗം പള്ളിയിൽ കൊണ്ടുപോയിട്ട് നല്ല തിരക്കുള്ള പള്ളിയിൽ, ഇപ്പം നൊവേന നടക്കുന്ന പള്ളികളിൽ അങ്ങനെയുള്ള കല്ലൂർ പള്ളിയൊക്കെ പോയിട്ട് വേഗം കൊടുത്ത് തീർക്കണം എന്നായിരുന്നു എനിക്ക് ആദ്യമൊക്കെ തോന്നിയത്. കാരണം എനിക്കൊരു ചമ്മൽ പോലെയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം കൊടുത്ത സമയത്ത്. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്കതിൽ കാര്യമില്ല, കാരണം അവർക്ക് തന്നെ ഒരുപാട് പത്രം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതങ്ങനെ ചെയ്യരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ അല്ലാതെ ഫ്രീ ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ റോഡിലൂടെ പോകുന്ന ആൾക്കാരുടെ കയ്യിൽ കൊടുത്തിട്ട് എനിക്ക്, അതായത് അവരോട് സംസാരിക്കും. അവരോട് സംസാരിച്ചിട്ട് അവർക്ക് നമ്മുടെ സാക്ഷ്യങ്ങൾ പറഞ്ഞ് തന്നെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർക്ക് ഞാനിപ്പോൾ കൊടുക്കാനായിട്ട് എല്ലാവർക്കും അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ കൂടുതലായിട്ടും ന്യൂ ജനറേഷൻ ചെറിയ കുട്ടികൾക്ക്, ഒരു 20 വയസ്സ് 22 വയസ്സുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നതിനോടാണ് എനിക്ക് കൂടുതലും താല്പര്യം. കാരണം അവർ ശരിക്കും നമ്മളോട് ഒബ്ജക്റ്റ് ചെയ്ത് സംസാരിക്കുക. അതായത് അവർ പറയും എന്തിനിത് വാങ്ങണം, ഞങ്ങൾക്ക് എന്ത് കിട്ടും, അല്ലെങ്കിൽ എന്തിനാണിത് ചെയ്യുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മളോട് ചോദിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് അവരോട് പറയാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാവർക്കും സാധിക്കണം. പത്രം കൊടുക്കുമ്പം നമ്മൾ വെറുതെ കൊടുത്ത് തീർക്കരുതെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട് എല്ലാവരോടും. പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്, പിന്നെ ഈ പത്രം കൊടുക്കുന്നതിൻ്റെ ഒപ്പം സാക്ഷ്യം പറയുന്നതിൻ്റെ കൂടെ മറ്റുള്ള ആൾക്കാരോട് നമ്മൾ കൂടുതലായിട്ടും സംസാരിക്കണം. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് ഒരു റിയൽ എസ്റ്റേറ്റ് ഫീൽഡിലാണ്. അപ്പോൾ എൻ്റെ ക്ലയൻസിനോട് ഞാൻ ഇങ്ങനെ പോകുന്ന സമയത്ത്, അവരെ മീറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അവരോട് കൂടുതലായിട്ടും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞിട്ട് അവരെയും ഞാൻ മാക്സിമം കൃപാസന മാതാവിൻ്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്നത്, എൻ്റെ ഓഫീസിൽ, എൻ്റെ ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് ഓഫീസ് ബിൽഡിംഗ് തന്നെയാണ്. അപ്പോൾ അവിടെയാണ് ഈ ലോട്ടറിയുടെ എല്ലാ കാര്യങ്ങളും, ലോട്ടറിയുടെ ഓഫീസൊക്കെ മെയിൻ ഓഫീസ് ഇവിടെ തന്നെയാണ്. അപ്പോൾ അവിടെ ഒരുപാട് ബ്ലൈൻഡ് ആയിട്ടുള്ളവരും ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നതൊക്കെ അവിടെയാണ്. അപ്പോൾ അവർക്ക് മാക്സിമം സഹായിക്കാനായിട്ട്, ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ സഹായിക്കാൻ, പിന്നെ അതുപോലെ തന്നെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ സഹായിക്കാനായിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഫുട്പാത്തിലൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് അറിയുന്ന ഒരുപാട് ആൾക്കാർ, ഞാനിപ്പോൾ ഒരു 15-18 ഇയേഴ്സ് അടുത്തായി എറണാകുളത്ത്. അപ്പോൾ ഒരുപാട് ആൾക്കാരെ സ്ഥിരമായിട്ട് അറിയുന്ന ഒത്തിരി ആൾക്കാർ, സെയിം സ്ഥലത്ത് തന്നെ അറിയുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്, അല്ലാത്തവരും ഉണ്ട്. അപ്പോൾ അവരെ ഒന്ന് സഹായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇങ്ങനെ മറ്റുള്ള ആൾക്കാർ ഒരുപാട് ഇങ്ങനെ അനാഥാലയങ്ങളുടെ നമ്പറുകളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് ഗ്രൂപ്പുകൾ വഴിയൊക്കെ ഷെയർ ചെയ്ത് അവരെ വിളിച്ച് ചോദിച്ചിട്ട്, വളരെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള നമ്പറുകളിലൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് നമ്മൾ ഗ്രൂപ്പ് വഴി സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഞങ്ങൾ സഹായിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ.
പുറപ്പാട് 33:14. ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഗ്രീഷ്മ അഗസ്റ്റിൻ എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും മക്കളോടുമൊപ്പം ചേർന്ന് കുടുംബത്തിന് അമ്മ മാതാവിലൂടെ ലഭിച്ച പ്രത്യേകമായ നന്മകളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത് കുഞ്ഞിനുണ്ടായ ലുക്കമിയ എന്ന രോഗാവസ്ഥയാണ്. അതേറെ ക്ലേശപൂർണമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നാളുകളിൽ ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ കുഞ്ഞിന് കൊടുത്തു തുടങ്ങിയതിന് ശേഷം പൂർണ്ണ ആരോഗ്യത്തിലേക്ക് കുഞ്ഞിനെ നയിക്കുകയും സാധാരണ ജീവിതത്തിലേക്ക് കുഞ്ഞ് മടങ്ങി വരികയും സ്കൂൾ ജീവിതത്തിൽ തുടർച്ചയായി പോകുവാൻ എല്ലാ തടസ്സങ്ങളും മാറ്റി കിട്ടുകയും ചെയ്തു എന്നതിൻ്റെ സന്തോഷവും സൗഖ്യത്തിൻ്റെയും സാക്ഷ്യമാണ് ആദ്യം പങ്കുവച്ചത്. രണ്ടാമത്തത് ജീവിത പങ്കാളിക്കുണ്ടായ ഹൃദയ സംബന്ധമായ രോഗവും അതിൽ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ കണ്ണീരോടെ പ്രാർത്ഥിച്ചതിൻ്റെയും ഫലമായി അതിൽ പൂർണ്ണമായി സൗഖ്യം ലഭിക്കുകയും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ ജീവിത പങ്കാളിക്ക് സാധിച്ചതിൻ്റെ സന്തോഷം പങ്കുവച്ചു. സഹോദരി പ്രത്യേകമായിട്ട് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ആദ്യകാലത്ത് പൊതുവെ എല്ലാവരും ചെയ്യാറുള്ളതുപോലെ എങ്ങനെയെങ്കിലും ആ കൃപാസനം പത്രം കൊടുത്തു തീർക്കുവാൻ വ്യഗ്രത കാട്ടുന്ന അതേ പ്രകൃതത്തിൽ തുടങ്ങിയെന്നും പിന്നീട് പ്രത്യേകിച്ച് യുവജനങ്ങളോട് ആ അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തെയും സഹായത്തെയും കുറിച്ച് പറഞ്ഞുകൊണ്ട് കൃപാസനം പത്രം കൊടുത്തുകൊണ്ട് അച്ഛൻ പറയുന്നത് പോലെ വിശ്വാസത്തെ ആഴപ്പെടുത്തുവാനും അറിയിക്കുവാനുമുള്ള സന്തോഷത്തോടുകൂടി മകളുടെ ആ പ്രേക്ഷിത മേഖലയെ ശക്തിപ്പെടുത്തിയതിനെയും സന്തോഷത്തോടെ തൻ്റെ സ്റ്റാറ്റസ് പരിഗണിക്കാതെ അത് നിർവഹിക്കുവാനുള്ള സന്മനസ്സും ആത്മധൈര്യവും ലഭിച്ചതിൻ്റെ സന്തോഷവും നന്ദിയുമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. പ്രിയമുള്ളവരെ, ഈ കുടുംബം ഒരുമിച്ച് അമ്മയുടെ തിരുനടയിൽ ഇന്ന് നന്ദി പറയുമ്പോൾ കുടുംബം കടന്നുപോയ ക്ലേശകാലത്തിൽ അമ്മ മാതാവ് കരുതലോടെ സൂക്ഷിച്ച് കുടുംബത്തെ സഹായിക്കുകയും കരം പിടിച്ച് പ്രതിസന്ധികൾ തരണം ചെയ്യുവാനും രോഗാവസ്ഥകൾക്ക് സൗഖ്യം നേടുവാനും പ്രത്യേകം സഹായിച്ചതിനെയാണ് കുടുംബം നന്ദിയോടെ പറയുക. ഇന്ന് ഈ മക്കൾ ഈ അൾത്താരയിൽ ചുരുങ്ങിയ വാക്കുകളിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ ഇവർ കടന്നുപോയ ജീവിതത്തിൻ്റെ ആദിയും വ്യാധിയും ഇവർ അനുഭവിച്ച വലിയ ആത്മസംഘർഷങ്ങളിലും എത്ര കണ്ട് മാതാവ് കൂടെ ഉണ്ടായിരുന്നു, മാതാവ് എങ്ങനെ ആ പ്രതിസന്ധിയുടെ നിമിഷങ്ങളിൽ നിരാശപ്പെടാതെ പ്രത്യാശയോടെ അമ്മയിൽ ആശ്രയിച്ചാൽ അമ്മ സഹായിക്കുമെന്ന ബോധ്യത്തോടു കൂടി ആ ക്ലേശകാലത്തെ തരണം ചെയ്യുവാൻ ഇവരെ അനുഗ്രഹിച്ചുവെന്ന വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.